Love O two O ഇതൊരു ചൈനീസ് റൊമാൻറ്റിക് ഡ്രാമയാണ്. ഈ ഡ്രാമയുടെ തുടക്കം തന്നെ ഒരു ഓൺലൈൻ ഗെയിമാണ് കാണിക്കുന്നത്. അതിലൊരു വലിയ മോൺസ്റ്ററും കുറച്ച് പ്ലെയേഴ്സും തമ്മിലുള്ള യുദ്ധമാണ്. ആ യുദ്ധത്തിൽ രണ്ട് പ്ലെയറിൻ്റെ ലൈഫ് തീർന്ന് മരിക്കുകയാണ്. പിന്നെ ഉള്ള രണ്ട് പേര് ചേർന്നാണ് ഇനി ആ മോൺസ്റ്ററിനെ അറ്റാക്ക് ചെയ്യുന്നത്. ഇവനാണ് ഷെൻഷെ ആൻഡ് ഇവളാണ് ലു വേ വേ വേ. ഇതെല്ലാം ഇവരുടെ ഗെയിമിലെ പേരുകളാണ് കേട്ടോ. ഇതിൽ ലു വേവേയുടെ ഒറിജിനൽ നെയിം വേ വേ ബേ എന്നാണ്. രണ്ടും കൂടി ചേർത്ത് നമുക്ക് വേ വേ എന്ന് വിളിക്കാം. ഇവളാണ് ഈ ഡ്രാമയിലെ നായിക. ഷെൻഷെയും വേവേയും ഗെയിമിൽ ആറ് മാസമായിട്ട് ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്. വേവേ, നീ റെഡിയല്ലേ? ഓക്കെ, നമ്മളെന്നും ചെയ്യുന്നത് പോലെ ഞാൻ അതിനെ തടഞ്ഞു വെക്കും. ആ സമയം നീ അവനെ അറ്റാക്ക് ചെയ്യണം. അങ്ങനെ മോൺസ്റ്ററുമായുള്ള പൊരിഞ്ഞ യുദ്ധം നടക്കുകയാണ്. അവസാനം അവർ മോൺസ്റ്ററിനെ കീഴ്പ്പെടുത്തുന്നു. അങ്ങനെ ആ മിഷൻ തീരുകയാണ്. മരിച്ചവർക്കൊക്കെ ലൈഫ് തിരിച്ചു കിട്ടി. ഇത് വിജയിച്ചതിന് ഒരു റിവാർഡും കിട്ടി, Maize glass O P necklace. അത് ഒരുത്തനെടുത്തിട്ട് പറയും, നീനി ഇത് നിന്റേതാണ്, നിന്റെ എക്യുപ്മെന്റ് ആണ് എന്നും പറഞ്ഞ് അത് അവൾക്ക് കൊടുക്കും. അത് ഇഷ്ടപ്പെടാത്ത കുറച്ച് ടീം അവിടെ നിൽക്കുന്നുണ്ട്. അവർ പറയും, നമുക്കൊരു ബെറ്റ് വെക്കാം, അതിൽ ഞാൻ വിജയിക്കുകയാണെങ്കിൽ ഈ നെക്ലേസ് ഞങ്ങൾക്ക് തരണം, അതല്ല നിങ്ങളാണ് വിജയിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ മെയ്സ് ഗ്ലാസിൻ്റെ മോതിരം കൂടെ തരാം, എന്താ റെഡിയാണോ? അതിൽ വേവേ പറയും, നിങ്ങൾക്ക് ഈ നെക്ലേസ് വേണമെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷേ ഇത് എൻ്റെ എക്യുപ്മെൻ്റ് അല്ല, അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എങ്കിൽ നീ കളിക്ക്. അയ്യോ, എന്നെ കൊണ്ടൊന്നും പറ്റില്ല, നിന്റെ റാങ്ക് ടോപ്പ് ടെന്നിലാണ്, നിന്റെ കൂടെ ഞാൻ കളിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും തോൽക്കും, ഷുവർ. എന്നാൽ നിനക്ക് വേണ്ടി വേവേ കളിക്കട്ടെ. അതിൽ അവൾ പറയും, പ്ലീസ് വേവേ, നീ ഈ ചാലഞ്ച് ഏറ്റെടുക്ക്, നമുക്ക് മോതിരമൊക്കെ കിട്ടുമല്ലോ. അങ്ങനെ വേവേ ആ ചാലഞ്ച് ഏറ്റെടുക്കുന്നു. എന്നാൽ വൈകുന്നേരം അഞ്ച് മണിക്ക് ജിങ്സിങ് സിറ്റിയുടെ പുറത്ത് വെച്ച്, ഓക്കെ അല്ലേ? അങ്ങനെ അവർ പിരിഞ്ഞു പോവുകയാണ്. അടുത്തതായി കാണിക്കുന്നത് നമ്മുടെ ഗെയിമിലെ ഭാര്യ ഭർത്താക്കന്മാർ ഒരു കാട്ടിലൂടെ നടക്കുകയാണ്. അതിൽ വേവേ ചോദിക്കും, നിനക്ക് എന്താണ് എന്നോട് പറയാനുള്ളത്? നമ്മൾ ഗെയിമിലെ പങ്കാളികളായിട്ട് ഏകദേശം ആറ് മാസമായി, എന്നിട്ടും നീ എന്നെ ഷെൻഷെ എന്നാണ് വിളിക്കുന്നത്, അത് ഇത്തിരി മോശമല്ലേ? പിന്നെ ഞാൻ നിന്നെ ഉക്സിയാങ് എന്ന് വിളിക്കണോ? അത് അതിലേറെ മോശമല്ലേ? ഉക്സിയാങ് അവൻ്റെ സെക്കൻഡ് നെയിമാണ് കേട്ടോ. അപ്പോഴാണ് അതിലൂടെ വേറെ കപ്പിൾ പോകുന്നത്. അതിലെ പെണ്ണ്, ഹബ്ബി, ഇന്ന് എനിക്ക് ചെയ്യാനുള്ള മിഷൻ മൂന്ന് കണ്ണുള്ള കുരങ്ങന്മാരെ പിടിക്കാനാണ്, നിങ്ങൾ അതെനിക്ക് പിടിച്ചു തരുമോ? പിന്നെ ഇല്ലാതെ ഞാൻ നിനക്ക് എന്ത് വേണേലും ചെയ്തു തരും. അങ്ങനെയൊക്കെ സംസാരിച്ച് കയ്യും കോർത്താണ് അവർ പോകുന്നത്. ആക്ച്വലി ഷെൻഷയ്ക്ക് വേവയുടെ അടുത്തുനിന്ന് അങ്ങനത്തെ ഒരു സമീപനം കിട്ടുന്നില്ല, അതാണ് അവൻ്റെ പ്രശ്നം. നീ ഇവിടെ ഈ ക്യാപിറ്റൽ സിറ്റിയിലെ ഒരു കോളേജിലല്ലേ പഠിക്കുന്നത്? ഞാനും ഈ സിറ്റിയിലുള്ള ആൾ തന്നെയാണ്, നമുക്കൊന്ന് നേരിട്ട് കണ്ടൂടെ? നിനക്ക് ആഗ്രഹമില്ല ഈ സ്ക്രീനിൻ്റെ അപ്പുറത്തുള്ള ആളെ നേരിട്ട് കാണാൻ? സത്യം പറയാലോ, എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. എനിക്കൊരു നല്ല ജപ്പാനീസ് റെസ്റ്റോറൻറ്റ് അറിയാം, നമുക്ക് അവിടെ വെച്ച് മീറ്റ് ചെയ്താലോ? അതിൽ അവൾ പറയും, അത് വേണ്ട, ഗെയിമിലെ ഫണ്ണ് ഗെയിമിൽ തന്നെ മതി. വേണ്ടെങ്കിൽ വേണ്ട, എന്നാ ഒരു ഫോട്ടോ അയച്ചു തന്നൂടെ? അറ്റ്ലീസ്റ്റ് നിന്നെ കാണാൻ എങ്ങനെയാ എന്നെങ്കിലും അറിയാമല്ലോ. പെട്ടെന്ന് കറണ്ട് പോയി അവളുടെ ലാപ്പ് ഓഫാവുകയാണ്. ഇവളാണ് എറിക്സി, നമ്മുടെ വേവയുടെ ബെസ്റ്റ് ഫ്രണ്ടും റൂംമേറ്റുമാണ്. ഇവൾ റൂമിൽ വെച്ച് കള്ളത്തരത്തിൽ നൂഡിൽസ് ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ഓവർലോഡ് കാരണം ഫ്യൂസ് പോയതാണ് കറണ്ട് പോകാൻ കാരണം. അങ്ങനെ നമ്മുടെ വേവ അത് റെഡിയാക്കുകയാണ്. എൻ്റെ ഗെയിമിലെ ഫ്രണ്ട് എന്നോട് ഇന്ന് ഫോട്ടോ ചോദിച്ചു, അപ്പോൾ തന്നെ കറണ്ട് പോയി. അവൻ വിചാരിക്കും അവൻ്റെ ചോദ്യം കേട്ട് ഞാൻ പേടിച്ച് ഓഫ്ലൈൻ ആയതാണെന്ന്. നീ ഒറ്റ ഒരുത്തിയാ ഇതിന് കാരണം.
ആര്? നമ്മുടെ ഷെൻഷെ വുക്സിയാങ്ങോ, നിന്റെ ഗെയിമിലെ ഹസ്ബൻഡ്? ഒരു മിനിറ്റ്, അതൊക്കെ നിനക്കെങ്ങനെ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് അറിയാം? സത്യം പറയാൻ നീ വീണ്ടും എൻ്റെ ലാപ്ടോപ്പ് എടുത്ത് പരിശോധിക്കുന്നുണ്ടല്ലേ? ഇല്ല ഇല്ല, എനിക്കത്രേ അറിയത്തുള്ളൂ എന്ന് പറഞ്ഞ് അവൾ പരിങ്ങുകയാണ്. എന്നിട്ട് നീ അവൻക്ക് ഫോട്ടോ അയച്ചു കൊടുക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല, ഫോട്ടോ ഒക്കെ കൊടുത്ത് അത് വലിയ ഒരു പുലിവാലാകും. തൽക്കാലം ഞാൻ അവനോട് പറയും എൻ്റെ ലാപ്ടോപ്പ് കേട് വന്ന് എൻ്റെ ഫുൾ ഫോട്ടോസ് നഷ്ടപ്പെട്ടു എന്ന് പറയും. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവൾ ലാപ്ടോപ്പ് ഓണാക്കാൻ ശ്രമിക്കുകയാണ്. അത് ഓണാകുന്നില്ല. ഇതിനെന്ത് പറ്റി എന്നും പറഞ്ഞ് അവൾ അതിനെ തട്ടുകയും മുട്ടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് ഫ്രണ്ടിന് ഒരു കാര്യം ഓർമ്മയായത്. അതെ വേവേ, നിന്റെ ലാപ്ടോപ്പ് ഞാൻ ഇന്നലെ എടുത്തിരുന്നു. അപ്പോൾ അറിയാതെ അതെൻ്റെ കയ്യിൽ നിന്നൊന്ന് വീണിരുന്നു. എടീ എന്നും പറഞ്ഞ് വേവേ അവളെ അടിക്കാൻ പോവുകയാണ്. അടക്കങ്ങോട്ട് വേവേ, അറ്റ്ലീസ്റ്റ് ആ നൂഡിൽസെങ്കിലും തിന്ന് കഴിഞ്ഞിട്ട് പോയാൽ പോരെ? പറ്റില്ല, ഇപ്പോൾ തന്നെ പോകണം. ഇന്ന് നല്ലൊരു ദിവസമായിട്ട് നമ്മുടെ സിയോലിങ് അവളുടെ ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ നടക്കുകയാണ്. സി സി ആണെങ്കിൽ ഫ്രണ്ടിൻ്റെ കൂടെ അടിച്ചു പൊളിക്കുകയാണ്. ഇവിടെ ഞാൻ എൻ്റെ കൂടെ, അതും ഈ ലാപ്ടോപ്പ് നന്നാക്കാൻ. ഇന്നത്തെ എൻ്റെ ദിവസം ഫുള്ള് വേസ്റ്റായി. മിണ്ടി പോകരുത്, മര്യാദക്ക് നടക്ക്. നീ തന്നെയല്ലേ എൻ്റെ ലാപ്ടോപ്പ് കേടുവരുത്തിയത്. അങ്ങനെ അവർ സ്കൂട്ടർ എടുത്തു പോവുകയാണ്. വേവേ, നമ്മൾ ഏതായാലും പുറത്തിറങ്ങി, എന്നാൽ പിന്നെ ലാപ്ടോപ്പ് ഷോപ്പിൽ കൊടുത്തിട്ട് നമ്മളൊരു സിനിമക്ക് പോയാലോ? ഒരു നല്ല മൂവി ഇറങ്ങിയിട്ടുണ്ടെന്ന് കേട്ടു. ഞാനതിന് ഷോപ്പിൽ കൊടുക്കുന്നില്ലല്ലോ, സാധനം വാങ്ങി ഞാൻ തന്നെ ശരിയാക്കും. അതാകുമ്പോൾ കുറച്ച് ക്യാഷും ആകുള്ളൂ, പെട്ടെന്ന് റെഡിയായി കിട്ടുകയും ചെയ്യും. നിനക്കെന്താ ഇത്ര അത്യാവശ്യം? ഒരു ഹാർഡ് വർക്കിംഗ് കമ്പ്യൂട്ടർ സ്റ്റുഡൻ്റായ ഒരാൾക്ക് ഒരിക്കലും ഒരു നിമിഷം പോലും ലാപ്ടോപ്പ് ഇല്ലാതെ പറ്റില്ല. ആ ഓക്കെ ഓക്കെ, അതൊക്കെ എനിക്കറിയാം. എന്നാലും ശരിക്കുള്ള റീസൺ എന്താ? എനിക്കിന്ന് ഗെയിമിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുള്ള ദിവസമാണ്. എനിക്ക് തോന്നി ആ ഗെയിം വിഷയം തന്നെ ആയിരിക്കുമെന്ന്. അങ്ങനെ പോകുന്ന വഴി ഒരു കപ്പിൾ പരസ്പരം ഐസ്ക്രീം കോരി കൊടുക്കുന്നത് കണ്ട് നമ്മുടെ എറിക്സി പറയും, നമ്മളിപ്പോൾ സെക്കൻഡ് ഇയർ ആയി, അതും കിങ് യൂണിവേഴ്സിറ്റിയിൽ. ഇവിടെ പെൺപിള്ളേരെക്കാളും കൂടുതൽ ആൺപിള്ളേർ തന്നെയാണ്, പ്രത്യേകിച്ച് കമ്പ്യൂട്ടർ കോഴ്സിൽ. എന്നിട്ടും ഞാനും നീയൊക്കെ സിംഗിൾ തന്നെ. അതിൽ വേവെ ചോദിക്കും, നീ അതിനു വേണ്ടിയാണോ ഈ യൂണിവേഴ്സിറ്റിയിൽ ചേർന്നത്? അതുകൊണ്ട് മാത്രമല്ല, കിങ് യൂണിവേഴ്സിറ്റി നല്ല ബെസ്റ്റ് അല്ലേ, ഇവിടെ അഡ്മിഷൻ കിട്ടണം എന്നത് എൻ്റെ ഡ്രീമായിരുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കുറച്ച് കുട്ടികൾ നോട്ടീസ് ബോർഡിൻ്റെ അങ്ങോട്ട് ഓടിപ്പോകുന്നത് കണ്ട് എറിക്സി പറയും, അവിടെ എന്താ സംഭവം ഒന്ന് നോക്കിയിട്ട് പോകാം. അങ്ങനെ അവർ നോക്കുമ്പോൾ അവിടെ ബാസ്ക്കറ്റ് ബോൾ കോമ്പറ്റീഷൻ്റെ പോസ്റ്ററാണ്. ബയോ ഡിപ്പാർട്ട്മെൻറ്റും കമ്പ്യൂട്ടർ ഡിപ്പാർട്ട്മെൻറ്റുമുള്ള മത്സരമാണ്. വാവ് വേവേ, നമ്മുടെ നെയ് വീണ്ടും ബാസ്ക്കറ്റ് ബോൾ കോർട്ടിലോട്ട്, നമുക്ക് അവൻ്റെ കളി ഒന്നുകൂടെ കാണാം എന്നും പറഞ്ഞ് അവർ തുള്ളിച്ചാടുകയാണ്. എല്ലാവരും ഭയങ്കര ത്രില്ലിലാണ്. അതിൽ ഒരുത്തി പറയും, നെയ് ഉണ്ടാവോ കളിക്കാൻ? അതിൽ മറ്റവൾ പറയും, ചാൻസ് കുറവാണ്, അവൻ ഇപ്പോൾ സീനിയർ ആയില്ലേ, അവൻ വല്ലപ്പോഴുമേ ക്യാമ്പസിലോട്ട് തന്നെ വരാറുള്ളൂ. ഈ ഇയറോട് കൂടി അവൻ കോളേജ് കഴിഞ്ഞു പോകും. അത് ഓർക്കുമ്പോൾ തന്നെ സങ്കടം വരികയാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഇറിക്സിയും വേവയും. അതിൽ വേവേ പറയും, നമുക്കന്ന് ഒരു മണിക്കൂർ മുന്നെങ്കിലും വന്ന് സീറ്റ് പിടിക്കണം, അല്ലെങ്കിൽ ഈ കളി നമുക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതിൽ എറിക്സി പറയും, നീ ഇത്ര വലിയ ഫാനാണോ? ഞാൻ നെയ്യുടെ മാത്രം ഫാനാണ്. അവൻ റിലീസ് ചെയ്ത എല്ലാ സോഫ്റ്റ്വെയർസും ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഈ കോളേജ് അങ്ങനെ വല്ല കോമ്പറ്റീഷനും വെക്കുകയാണെങ്കിൽ ഷുവറായിട്ടും എല്ലാവരും തട്ടി നെയ് തന്നെ ആയിരിക്കും ഫസ്റ്റ്. ഇത് കേട്ട എറിക്സി പറയും, അതൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ ഞാൻ അവൻ്റെ ഫാനായത് അവൻ്റെ ലുക്കും അവൻ്റെ ബോഡിയും കണ്ടിട്ട് മാത്രമാണ്.
ഇവളാണ് ഇറാൻ. ഈ ഡ്രാമയിലെ ചെറിയ ഒരു വില്ലത്തി എന്ന് തന്നെ പറയാം. പിന്നെ ഇവൾ ക്യാമ്പസ് ബ്യൂട്ടി കൂടിയാണ്. അവളും അവളുടെ ഫ്രണ്ടും കൂടെ ഒരു ഷോപ്പിലോട്ട് വന്നതാണ്. ഫ്രണ്ട് പറയും, ഇറാൻ ഇത് മതി, ഇത് വാങ്ങിക്കാമല്ലേ? അതിൽ ഇറാൻ പറയും, ഈ ഐഡിയ വേണോ, നമുക്കൊന്നുകൂടി ആലോചിച്ചിട്ട് പോരെ, എനിക്കവനെ പരിചയം പോലുമില്ല, എന്നിട്ട് പോയി സഹായമൊക്കെ ചോദിക്കാന്ന് വെച്ചാൽ അതിത്തിരി മോശമല്ലേ? അതിൽ ഫ്രണ്ട് പറയും, നീ അതൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട, അവൻ്റെ റൂംമേറ്റിനെ ഞാൻ കുറച്ച് ദിവസം മുന്നേ പരിചയപ്പെട്ടിരുന്നു, അവൻ പറഞ്ഞു തന്ന ഐഡിയയാണ് ഇത്. നമ്മൾ ഈ റാം സ്റ്റിക്ക് വാങ്ങുന്നു, അവനോട് സഹായം ചോദിക്കുന്നു, പിന്നെ നിനക്ക് വേണ്ടിയാണെന്ന് അറിഞ്ഞാൽ അവനൊക്കെ സഹായിക്കാൻ വേണ്ടി ഓടി വരും, അതുകൊണ്ട് നീ അതൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. അങ്ങനെ അവരത് വാങ്ങിക്കാൻ വേണ്ടി കൗണ്ടറിലോട്ട് പോവുകയാണ്. ചേട്ടാ ഇതിന് എത്ര റേറ്റ്? അഞ്ഞൂറ്. അഞ്ഞൂറോ? ഒരു നാനൂറ്റമ്പതിന് തന്നുകൂടെ? ഫിക്സഡ് റേറ്റാണ്, നിങ്ങൾ എവിടെ പോയി അന്വേഷിച്ചാലും സെയിം റേറ്റ് ആയിരിക്കും. അപ്പോഴാണ് ആ ഷോപ്പിലോട്ട് നമ്മുടെ വേവയും എറിക്സിയും എത്തുന്നത്. അവർ ഇതൊക്കെ കേട്ടുകൊണ്ട് വരികയാണ്. അതിൽ വേവേ പറയും, ഈ റേറ്റ് ഇത്തിരി ഓവർ തന്നെയാണ് ചേട്ടാ, ഇതിൻ്റെ പ്രിന്റ് എല്ലാം മാഞ്ഞിട്ടുണ്ട്, ഇത് ആരോ യൂസ് ചെയ്ത പോലെ തന്നെയുണ്ട്, ഇനി ഫസ്റ്റ് ക്വാളിറ്റി തന്നെയാണെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ ഡബിൾ പ്രൈസാണ് വാങ്ങിക്കുന്നത്. ഇത് കേട്ട് കടക്കാരൻ ദേഷ്യത്തോടെ, നിങ്ങൾ എന്ത് വിവരക്കേടാണ് ഈ പറയുന്നത്? അതിൽ അവൾ പറയും, ഇതിനെപ്പറ്റി നല്ല വിവരമുള്ളത് കൊണ്ട് തന്നെയാണ് ഈ പറയുന്നത്, ഞങ്ങൾ കമ്പ്യൂട്ടർ സ്റ്റുഡൻസ് ആണ്. എന്നിട്ട് വേവ ഇറാനോട് പറയും, നിങ്ങൾ ഇത് ഓൺലൈനായി വാങ്ങിക്കോ, വെറും മുന്നൂറ് രൂപയെ വരത്തുള്ളൂ. അപ്പോൾ ഇറാനോട് ഫ്രണ്ട് പറയുകയാണ്, ഇതാണ് വേവേബേ, നിന്റെ കൂടെ ബ്യൂട്ടി കോണ്ടസ്റ്റിൽ പങ്കെടുത്ത അവൾ തന്നെ. അതിൽ ഇറാൻ കടക്കാരനോട് പറയും, ഞങ്ങൾ ഇത് വാങ്ങിക്കോളാം, നിങ്ങൾ ഞങ്ങളെ ചീറ്റ് ചെയ്യുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നില്ല, ഇനി കുറച്ച് ക്യാഷ് കൂടുതൽ ഉണ്ടെങ്കിൽ തന്നെ കുഴപ്പമില്ല, നിങ്ങളൊരു ഷോപ്പൊക്കെ നടത്തുകയല്ലേ, അപ്പോൾ അതിൻ്റെ ചിലവൊക്കെ ഉണ്ടാകും. ഇത് കേട്ട് നമ്മുടെ വേവയും ഇറക്സിയും അന്തം വിട്ടു നിൽക്കുകയാണ്. അങ്ങനെ പുറത്തിറങ്ങി അവർ പറയും, അവൾ ഇത്രയും സൽസ്വഭാവിയായി അഭിനയിച്ചത് ആരെ കാണിക്കാനായിരുന്നു? അവളെ സഹായിച്ച നമ്മളിപ്പോൾ മണ്ടന്മാരായി. ഇത് മിക്കവാറും അവളുടെ ഈ അഭിനയം നീ വേവേബേ ആയതുകൊണ്ടായിരിക്കും. നിനക്ക് അവളെ ഓർമ്മയില്ലേ? ബ്യൂട്ടി കോണ്ടസ്റ്റിലെ നിന്റെ എതിരാളി ഇറാൻ. ഓ, അവളാണല്ലേ ഇവൾ, അതുതന്നെയാ എവിടെയോ കണ്ട പോലെ. അവൾ ഫസ്റ്റും ഞാൻ സെക്കൻഡുമാണ്, എന്നിട്ടും അവൾക്ക് എന്നോടാണ് ശത്രുത. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഞാനേ ഇന്റർനെറ്റ് കഫേയിലോട്ട് പോവുകയാണ്, നീ എൻ്റെ ലാപ്ടോപ്പ് തിരിച്ച് ഹോസ്റ്റലിലോട്ട് തന്നെ കൊണ്ടുപോയിക്കോ എന്നും പറഞ്ഞ് അവൾ പോയി. ഇനി ഇവനാണ് നമ്മൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്ന നെയ്. നിന്റെ ഡാഡി പറഞ്ഞല്ലോ നിനക്കൊരു കമ്പനി തുടങ്ങാനുള്ള പ്ലാൻ ഉണ്ടെന്ന്. അതെ, ആദ്യം രണ്ട് ഗെയിം ഡെവലപ്പ് ചെയ്യണം, അതാണ് പ്ലാൻ. എന്നാൽ നമ്മൾ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഈ കളി നീ ജയിച്ചാൽ നിനക്ക് എൻ്റെ വക ഒരു സമ്മാനമുണ്ട്. അങ്ങോട്ട് തന്നെയാണ് നമ്മുടെ വേ വേ ഗെയിം കളിക്കാൻ വരുന്നത്. അങ്ങനെ അവളുടെ ഗെയിം തുടങ്ങി. നീ പേടിച്ചിട്ട് വരില്ല എന്നാ ഞാൻ വിചാരിച്ചത്, അതിന് ഞാൻ ലേറ്റ് ആയില്ലല്ലോ. ലേറ്റ് ആയാലും ഇല്ലെങ്കിലും നീ എനിക്ക് നെക്ലേസ് തരാൻ വേണ്ടി റെഡി ആയിക്കോ എന്നും പറഞ്ഞ് അവർ കളി സ്റ്റാർട്ട് ചെയ്ത്. ഇവിടെ നമ്മുടെ നെയ്യും കടുത്ത കളിയിലാണ്. അവസാനം അവർ രണ്ടുപേരും തന്നെയാണ് വിജയിക്കുന്നത്. ഗെയിമിലുള്ള പ്ലെയേഴ്സ് സംസാരിക്കുകയാണ്. ഇപ്പോൾ മനസ്സിലായില്ലേ വേവയുടെ കളി? അവൾക്ക് സിക്സ്ത് റാങ്ക് കിട്ടിയതിൽ ഒരു അത്ഭുതവുമില്ല. അതിലൊരുത്തൻ ചോദിക്കും, ആർക്കാണ് ഫസ്റ്റ് റാങ്ക്? അതൊരു ഇക്സിയോ നൈഹെ എന്ന ഒരാൾക്കാണ്. നമ്മളാരും അവനെ ഇതുവരെ കണ്ടിട്ടുപോലുമില്ല. ഇവർ പറയുന്ന ആ ഇക്സിയോ നായിഹെ തന്നെയാണ് നമ്മുടെ ഹീറോ നെയ്. ഓക്കെ, നീ തന്നെ വിജയിച്ചു. ഇനി എൻ്റെ ഗിഫ്റ്റ് ഈ സ്ഥാപനം തന്നെയാണ്. ഏതായാലും നീ ഒരു കമ്പനി തുടങ്ങുകയല്ലേ, ഈ സ്ഥലം ഒന്ന് മാറ്റം വരുത്തിയാൽ മതി നിനക്ക് കമ്പനി തുടങ്ങാൻ.
അങ്കിൾ, എനിക്ക് ഈ ഓഫർ തന്നതിന് നന്ദി, പക്ഷേ എനിക്കിത് വേണ്ട. ഞാൻ സീറോയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാനാണ് പ്ലാന്. പിന്നെ കമ്പനിക്കുള്ള സ്ഥലം ഞാൻ ഓൾറെഡി കണ്ടുവച്ചിട്ടുണ്ട്. നിന്റെ ഡാഡി ഒരു ആർക്കിയോളജിസ്റ്റ്, നിന്റെ മമ്മി ഒരു ഹിസ്റ്റോറിയൻ, എന്നിട്ടും നിന്റെ ഇൻട്രസ്റ്റ് ഫുള്ള് കമ്പ്യൂട്ടർ ഗെയിമാണ്. നിനക്ക് എൻ്റെ സ്വഭാവമാണ് കിട്ടിയിരിക്കുന്നതെന്ന് തോന്നുന്നു. പിന്നെ നിനക്ക് ഈ സ്ഥലം വേണ്ടെങ്കിൽ വേണ്ട, എനിക്കും വേണ്ട, ഞാനിത് ക്ലോസ് ചെയ്യുകയാണ്. അപ്പോഴാണ് അങ്കിളിന് ഒരു കോൾ വന്ന് അങ്കിൾ പോകുന്നത്. ആ സമയത്താണ് നമ്മുടെ നെയ് വേവയെ ആദ്യമായി കാണുന്നത്. അവൾ ഗെയിം കളിക്കുന്ന സ്പീഡും രീതിയും ഒക്കെ നോക്കി അങ്ങനെ നിൽക്കുകയാണ് അവൻ. അങ്ങനെ അവളുടെ കഫേൻ്റെ ടൈം കഴിഞ്ഞ് അവൾ പോകുന്നു. അതെല്ലാം കഴിഞ്ഞ് അവൾ ലേറ്റ് ആയിക്കൊണ്ടാണ് റൂമിലെത്തുന്നത്. അതിലൊരു ഫ്രണ്ട് ചോദിക്കും, നീ എവിടെയായിരുന്നു, എന്താ ഇത്ര ലേറ്റ് ആയത്? അതിൽ നമ്മുടെ എറക്സി പറയും, വേറെ എവിടെ പോകാൻ, അവൾ ഗെയിമിൽ വല്ല യുദ്ധത്തിനും പോയിട്ടുണ്ടാകും. ആ പിന്നെ ഞങ്ങൾ ഇന്ന് ഇറാനെ കണ്ടിരുന്നു, ഒരു സംഭവം ഉണ്ടായി. ഇന്ന് ഞങ്ങൾ ഷോപ്പിൽ പോയപ്പോൾ അവളെ ആ കടക്കാരൻ പറ്റിക്കുന്നത് കണ്ട് റാംസ്റ്റിക്കിന് ഇരട്ടി ക്യാഷൊക്കെ വാങ്ങിക്കുന്നു. ഒരു കമ്പ്യൂട്ടർ സ്റ്റുഡൻ്റായി എനിക്ക് അത് കണ്ട് മിണ്ടാതിരിക്കാൻ പറ്റുമോ? ഞാൻ അവൾക്ക് വേണ്ടി ആ കടക്കാരനോട് വാദിച്ച്. അവസാനം അവൾ ആ കടക്കാരനോട് പറഞ്ഞത് എന്താണെന്നറിയോ? നിങ്ങൾ ഞങ്ങളെ ചീറ്റ് ചെയ്യൂലെന്ന് ഞങ്ങൾക്കറിയാം, പിന്നെ കുറച്ച് ലാഭം എടുക്കുന്നുണ്ടെങ്കിൽ എടുത്തോളൂ, നിങ്ങളൊരു ഷോപ്പൊക്കെ നടത്തുകയല്ലേ. അവസാനം അവൾ നല്ല പിള്ളയുമായി ഞങ്ങളെ ആ കടക്കാരൻ പുറത്താക്കുകയും ചെയ്തു. വേവേ, നീ വേറെ മദർ ബോർഡ് വാങ്ങിച്ചോ ലാപ്പ് റെഡിയാക്കാൻ? ഇല്ല, മദർ ബോർഡ് നല്ല ക്യാഷാണ്. ഞാൻ ആലോചിച്ചപ്പോൾ അത് വേണ്ട, പകരം ഓൺലൈനായിട്ട് ഞാനൊരു കപ്പാസിറ്റർ വാങ്ങിച്ചു, അത് മാറ്റിയിട്ടാൽ മതി. അത് കേട്ട ഫ്രണ്ട്സൊക്കെ അത്ഭുതപ്പെട്ടുകൊണ്ട്, കപ്പാസിറ്ററോ? വേവേ, ഞങ്ങളും നിന്റെ പോലെ തന്നെ കമ്പ്യൂട്ടർ സ്റ്റുഡൻ്റാണ്, പക്ഷെ നിന്റെ ഐഡിയകളൊക്കെ കാണുമ്പോൾ ഞങ്ങൾ വേറെ ഏതോ കോഴ്സാണ് പഠിക്കുന്നതെന്ന് തോന്നും. ഞാനിവിടെ ഒരു സാധനം വെച്ചിരുന്നല്ലോ, അതെവിടെ? നിന്റെ ഗെയിമിൻ്റെ നോട്ട്ബുക്കാണോ നീ നോക്കുന്നത്? അത് ദാ ഇവിടെയുണ്ട് എന്ന് പറഞ്ഞ് എറക്സി അത് എടുത്തു കൊടുക്കുകയാണ്. നിന്റെ ലൈഫിൽ പഠിക്കുക, ഗെയിം കളിക്കുക, ഈ നോട്ട്ബുക്കിൽ എന്തൊക്കെയോ എഴുതി വെക്കുക, അതല്ലാതെ വേറെ നീ ഒന്നും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. എനിക്കിത് തന്നെ മതി. ഈ നോട്ട്ബുക്ക് എന്നെ ഒരു ഗെയിം ഡിസൈനറാക്കാൻ സഹായിക്കും. എന്നിട്ട് ഞാൻ ഫെങ്ടൺ ടെക്നോളജിയിൽ ജോയിൻ ചെയ്ത് ഇപ്പോൾ കളിക്കുന്ന ഈ ഗെയിമിൽ തന്നെ വർക്ക് ചെയ്യും. നിങ്ങളെല്ലാവരും കണ്ടോ? ഇരാൻ, എനിക്ക് ചെറിയൊരു പരിപാടിയുണ്ട്, നീ ഒന്ന് വെയിറ്റ് ചെയ്യ്. അങ്ങനെ അവരവിടെ നിൽക്കുമ്പോൾ ഇരാൻ പറയും, ഇന്നലെ വേവേ നമ്മളെ ശരിക്കും സഹായിച്ചതല്ലേ, നമ്മൾ ചെയ്തത് ഒത്തിരി ഓവറായില്ലേ, അവളെ കാണാനും നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ആര്? അവളോ? അവൾ നിന്റെ അത്ര ഭംഗിയൊന്നുമില്ല. നീയും അവളും വല്ല സിനിമയിലും അഭിനയിക്കുകയാണെങ്കിൽ നീ ആയിരിക്കും ഹീറോയിൻ, അവൾക്ക് വല്ല സപ്പോർട്ടിംഗ് റോളും ഒക്കെ ആയിരിക്കും. പിന്നെ അവൾ ഇന്നലെ ചെയ്തത്, അവൾ ഇതിനെപ്പറ്റി വലിയ അറിവുള്ളവളും നമ്മളൊക്കെ മണ്ടന്മാരും ഒക്കെ ആക്കി തീർക്കാനുള്ള പരിപാടിയായിരുന്നു. സത്യം പറഞ്ഞാൽ അവൾ ഭയങ്കര ഫ്രണ്ട്ലി ടൈപ്പാണെന്നാണ് എനിക്ക് തോന്നിയത്. ഇരാൻ, നീ ഇത്ര മണ്ടിയാകരുത് കേട്ടോ. നിനക്കൊരു കമ്പ്യൂട്ടർ പയ്യനെ ഇഷ്ടമാണെന്ന് വെച്ച് എല്ലാ കമ്പ്യൂട്ടറുകാരും നല്ലവനാണെന്ന് നീ വിചാരിക്കരുത്. പിന്നെ ഞാൻ നിന്നോടൊരു കാര്യം പറയാം. അവൾ ഒരിക്കൽ ഏതോ ഒരുത്തൻ്റെ ലക്ഷറി കാറിൽ വന്ന് ഇറങ്ങുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ കേവോ അത് ഫോട്ടോ എടുത്തിട്ടുണ്ട്. അവളൊക്കെ പോക്കി കേസാണെന്നേ. അപ്പോഴാണ് കേവോ അങ്ങോട്ട് വരുന്നത്. ഇത് അവൻ വന്നു, നമുക്ക് അവനോട് തന്നെ നേരിട്ട് ചോദിക്കാം. കേവോ, നീ അന്ന് വേവേബേ ഒരു കാറിൽ വന്നിറങ്ങുന്ന ഫോട്ടോ എടുത്തില്ലേ? ആ ഫോട്ടോ ഒന്ന് കാണിച്ച് ഞങ്ങൾക്ക് കാണാനാണ്. ഞാൻ ആ ഫോട്ടോ എടുത്തെന്ന് നിനക്കെങ്ങനെ അറിയാം? ഞാൻ നിന്റെ തൊട്ടുപുറകിലുണ്ടായിരുന്നു.
ആ ഫോട്ടോയുടെ ഞാനത് ഡിലീറ്റ് ചെയ്തു. എന്ത്? നീ അവളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നോക്കുകയാണോ? ഞാനെന്തിനാ അവളെപ്പോലെ ഒരാളെ പ്രൊട്ടക്റ്റ് ചെയ്യണം? അങ്ങനെ ആ ഫ്രണ്ട് ഇരാനോട് വന്ന് പറയും, കേട്ടില്ലേ അങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് നിനക്ക് മനസ്സിലായില്ലേ? അതാ ഞാൻ പറഞ്ഞത് അവൾ നീ വിചാരിക്കുന്ന ടൈപ്പല്ല എന്ന്. നമ്മുടെ വേവ ലാപ്പ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എറിക്സി വന്ന് പറയും, ജെനിടെക്കിലോട്ട് ഇന്റേൺസിനെ വിളിക്കുന്നുണ്ട്, കമ്പ്യൂട്ടർ സ്റ്റുഡൻറ്റിനെയാണ് ആവശ്യം, നമുക്ക് അപ്ലൈ ചെയ്താലോ? ഓക്കെ, നമ്മൾ നാല് പേരുടേതും അപ്ലൈ ചെയ്തേക്ക്. അങ്ങനെ ലാപ്ടോപ്പ് റെഡി ആയതും അവൾ നേരെ ഗെയിമിലോട്ട് പോകുന്നത് കണ്ട് എറിക്സി പറയും, നിന്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ ഗെയിമാണ് എന്നൊക്കെ പറഞ്ഞ് അവളെ കുറ്റപ്പെടുത്തുകയാണ്. അതിൽ അവൾ പറയും, ഞാൻ പഠിക്കാനുള്ളത് പഠിച്ച് എല്ലാ വർക്ക്സും ചെയ്ത് ഇനി അടുത്തതാണ് ഗെയിം. ആദ്യമൊക്കെ ഈ ഗെയിമിംഗ് എനിക്ക് വേസ്റ്റ് ഓഫ് ടൈം ആണെന്നാണ് വിചാരിച്ചത്. കളിച്ചു തുടങ്ങിയപ്പോഴല്ലേ മനസ്സിലായത് ഇതൊരു ഫാന്റാസ്റ്റിക് വേൾഡാണെന്ന്. അതുമാത്രവുമല്ല എനിക്കൊരു ഡ്രീമും ടാലൻറ്റും ഒക്കെ തന്നത് ഈ ഗെയിം തന്നെയാണ്. അതും പറഞ്ഞുകൊണ്ട് അവൾ കളി തുടങ്ങി. അപ്പോൾ ഷെൻഷെ വന്നിട്ട് അവളോട് ഒരിടത്തോട്ട് വരാൻ വേണ്ടി പറയും. അങ്ങനെ അവൾ അവിടേക്ക് പോവുകയാണ്. അവിടെ വെച്ച് അവർ ബ്രേക്കപ്പ് ആവുകയാണ്. ഇനി മുതൽ അവർ ഗെയിമിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് അല്ല. വേവേ ഒരു മിനിറ്റ്, നീ ഈ എക്യുപ്മെൻറ്റ് സ്വീകരിക്കണം, എൻ്റെ ഒരു പാരിതോഷികമാണ്. അതൊന്നും വേണ്ട, ഇതൊക്കെ ഒരു ഗെയിമിലെ റിലേഷൻഷിപ്പ് അല്ലേ, ഇത്ര ഫീലിംഗ് ഒന്നും ആകാനൊന്നും ഇല്ല. ഞാൻ ഇനി ഒറ്റയ്ക്ക് കളിച്ചോളാം. അതല്ല ഇനി ഏതെങ്കിലുമൊക്കെ മോൺസ്റ്ററിനെയൊക്കെ കൊല്ലാനുണ്ടെങ്കിൽ ഞാൻ നിന്റെ സഹായം ചോദിച്ചു വരാം. അങ്ങനെ അവർ അവിടെ നിന്ന് പിരിഞ്ഞു പോവുകയാണ്. അടുത്തതായി കാണിക്കുന്നത് നീനി വേവയോട് വന്ന് പറയുകയാണ്, നീ ഷെൻഷയുമായി ബ്രേക്കപ്പ് ആയെന്ന് അറിഞ്ഞു, പിന്നെ നീ ഒരു കാര്യം അറിഞ്ഞോ, അവൻ യോയോയെയാണ് അടുത്തതായി പാർട്ട്ണറാക്കുന്നത്. യോയോയോ അതാരാ? നിനക്ക് അവളെ അറിയില്ലേ, ഈ ഗെയിമിലെ ബ്യൂട്ടി ക്യൂൺ എന്നൊക്കെ അറിയപ്പെടുന്നവൾ. നീ അങ്ങോട്ട് വാ, അപ്പോൾ കാണാം. അങ്ങനെ അവൾ യോയോയെ സെർച്ച് ചെയ്യുമ്പോൾ വേറൊരു പ്ലെയർ വന്നിട്ട് അവൾക്ക് മെസ്സേജ് അയക്കും, നിങ്ങൾ ശരിക്കും ബ്രേക്കപ്പ് ആയോ? അത് കഷ്ടമായിപ്പോയി, ഷെൻഷെ നല്ലൊരു പ്ലെയർ ആയിരുന്നു, പക്ഷെ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല അവൻ യോയോയെ സെലക്ട് ചെയ്യുമെന്ന്. എന്നാൽ അവൾ ഇവനെ സെലക്ട് ചെയ്തത് അവൻ്റെ അടുത്ത് കുറേ എക്യുപ്മെൻറ്റ്സ് ഉണ്ട്, അതിനു വേണ്ടിയാണ്. പിന്നെ വേവേ ഒരു കാര്യം കൂടിയുണ്ട്, എല്ലാവരുടെയും വിചാരം നീ ഒരാണാണെന്നാണ്. കാരണം നീ ഒരിക്കലും നിന്റെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്തിട്ടില്ല, പിന്നെ ഒരാണിനോടും എക്യുപ്മെൻറ്റ് ചോദിച്ചു വന്നിട്ടില്ല. അതൊക്കെ കൊണ്ട് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് നീ ഒരാണാണെന്നാണ്. ഫോട്ടോ അയച്ചില്ലെന്ന് വെച്ച് ആണാകോ, എല്ലാവരുടെയും ഓരോ അവസ്ഥകളെ എന്നൊക്കെ അവൾ ദേഷ്യത്തോടെ വിചാരിക്കുകയാണ്. ഇനി ഗെയിമിലുള്ള പ്ലെയേഴ്സ് ആണെങ്കിലോ ഷെൻഷയുടെ പുതിയ കല്യാണത്തിന് എല്ലാവരും വിഷ് ചെയ്യുകയാണ്. അങ്ങനെ നമ്മുടെ വേവേയും ആ മാരേജ് നടക്കുന്ന സ്ഥലത്തോട്ട് പോകുന്നു. അങ്ങനെ അവൾ ഗെയിം കളിക്കുന്നതിനിടയിൽ പെട്ടെന്ന് അവൾക്ക് ടോയ്ലറ്റ് പോകാൻ തോന്നുകയാണ്. അവൾ ടോയ്ലറ്റിലോട്ട് ഓടിക്കയറും. അതേസമയം ഇവിടെ ഗെയിമിൽ കല്യാണം കഴിച്ചുകൊണ്ട് വരികയാണ്. എല്ലാവരും അത് നോക്കി നിൽക്കുകയാണ്. കൂട്ടത്തിൽ നമ്മുടെ വേവേയും ഉണ്ട് സ്റ്റക്കായിക്കൊണ്ട് നിൽക്കുന്നത്. അവിടെയാണെങ്കിൽ ഒരു വലിയ ഗോസിപ്പ് തന്നെയാണ് നടക്കുന്നത്. വേവേവേക്ക് നല്ല സങ്കടമുണ്ട്, ഷെൻഷെ അത് കണ്ട് ഈ കല്യാണം നിർത്തിവെക്കും, വേവേവേ ഷെൻഷയെ അടിച്ചോണ്ട് പോകാൻ വേണ്ടി വന്നതാണ്, കല്യാണം കുളമാക്കും, അങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. ഇതൊന്നും അറിയാതെ നമ്മുടെ വേവേവേ ടോയ്ലറ്റിലിരിക്കുകയാണ്. അങ്ങനെ ടോയ്ലറ്റിൽ നിന്ന് വന്ന വേവേവേ ഇത് കണ്ട് ഷോക്കാകും. ഞാനൊന്ന് ടോയ്ലറ്റിൽ പോയി വന്നപ്പോഴേക്ക് എന്തൊക്കെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ഞാൻ ഈ കല്യാണം കുളമാക്കും എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിവിടെ നിന്ന് പോയാൽ ഇവരൊക്കെ വിചാരിക്കും എനിക്ക് സങ്കടം കൊണ്ട് ഓടിപ്പോയതാണെന്ന്. സോ തൽക്കാലം അത് വേണ്ട എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ് നമ്മുടെ വേവേവേ. അപ്പോഴാണ് ഷെൻഷെ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നത്. നീ അല്ലേ ഇന്നലെ നിനക്ക് പ്രോബ്ലം ഒന്നും ഇല്ല എന്ന് പറഞ്ഞത്, എൻ്റെ പാരിതോഷികം വരെ നീ വേണ്ടെന്ന് വെച്ചില്ലേ, എന്നിട്ട് നീ എന്താ ഇപ്പോൾ ഈ കാണിക്കുന്നത്?
അതിലവൾ പറയും, ഞാൻ അവിടെ വെറും ഒരു കാഴ്ചക്കാരിയായി വന്നതാണ്, അല്ലാതെ വേറെ ഒന്നിനുമല്ല. എന്നിട്ട് അവൾ വിചാരിക്കും, ഞാൻ ഇനി എന്ത് ചെയ്യും, പോകാനും വയ്യ പോകാതിരിക്കാനും വയ്യ. അപ്പോഴാണ് അവൾക്കൊരു ഐഡിയ തോന്നിയത്. അവൾ പെട്ടെന്ന് അവിടെ ഇരുന്നിട്ട് പറയും, പച്ചമരുന്ന് വിൽക്കാനുണ്ടേ അൻപത് ശതമാനം ഓഫറിൽ എന്നൊക്കെ പറഞ്ഞ് അവൾ അവളുടെ അടുത്തുള്ള പച്ചമരുന്ന് കളക്ഷൻ കാണിക്കും. എല്ലാവരും അങ്ങോട്ട് ഓടി വന്ന് അത് വാങ്ങിക്കാനുള്ള ധൃതിയിലാണ്. കല്യാണത്തിൻ്റെ കാര്യങ്ങളും ഗോസിപ്പിൻ്റെ കാര്യങ്ങളെല്ലാം അവർ മറന്ന് കല്യാണ പാർട്ടികൾ ആ വഴി അങ്ങനെ നടന്നു പോവുകയും ചെയ്യും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വേവേ വേ പോകാൻ നിൽക്കുമ്പോൾ ലു വേവേ വേ എന്നൊരു വിളി കേൾക്കും. അവൾ ആരാ വിളിച്ചതെന്ന് അങ്ങോട്ട് പോയി നോക്കുമ്പോൾ അവൾ അത്ഭുതത്തോടെ, ഒന്നാം റാങ്കുകാരൻ ഇക്സിയോ നയ്യേ. അവൾ ആകാംക്ഷയോടെ അങ്ങോട്ട് ഓടിച്ചെല്ലും. അതിൽ അവൻ ചോദിക്കും, നിനക്ക് ഈ മാരേജ് കണ്ടിട്ട് എന്താ തോന്നുന്നത്? സൂപ്പറായിട്ടുണ്ട്. എന്നാൽ അതിലും സൂപ്പറായിട്ടുള്ള മാരേജിന് നിനക്ക് താല്പര്യമുണ്ടോ? ഇനി മുതൽ നീ എൻ്റെ ഗെയിമിലെ പാർട്ട്ണർ ആകുമോ? ഇത് കേട്ട് നമ്മുടെ വേവേവേ ഞെട്ടുകയാണ്. ഇതോടുകൂടി Love O two O episode one ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.